ഷുഹൈലാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് 3 kg ചിക്കൻ ചുക്ക. ചിക്കൻ ചുക്ക എങ്ങനെ ഉണ്ടാക്കാൻ നമ്മൾ കാണിച്ചു തരട്ടാ. ഉരുളി ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ. ചട്ടി ചൂടായതിനു ശേഷം ഒരു 3 ടീസ്പൂണ് വെളുത്തുള്ളി, ഒരു 2.5 ടീസ്പൂണ് ഇഞ്ചി. ഈ കുറച്ചൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. നല്ല മിക്സ് ചെയ്യാം. അഞ്ചെട്ട് കഷ് പച്ചമുളക് ഇട്ടാ. ഒരു മൂന്ന് തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടാ. 1.5 ടീസ്പൂണ് വൈറ്റ് പെപ്പർ, ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടാ. ഒരു 3 ടീസ്പൂൺ ചിക്കൻ മസാല. നല്ല മിക്സ് ചെയ്യട്ടാ. ആവശ്യത്തിന് ഉപ്പിട്ടാ. ഉപ്പ്. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ 3 കിലോ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒഴിക്കാത്തതിന് അതിന് വെള്ളം ഇറങ്ങൂട്ടാ. ചട്ടി വെക്കുക. ചട്ടി വെച്ചിട്ട് ഉള്ളി പൊരിച്ചെടുക്കാനാണ്. 1 kg ഉള്ളി പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നല്ല ചട്ടി വെച്ചിങ്ങനെ പൊരിച്ചെടുക്കാനുള്ള ഓയിൽ വെച്ചെടുക്കാം. ഉള്ളി പൊരിച്ചെടുക്കട്ടെട്ടാ. അങ്ങനെ പൊരിച്ച ഉള്ളി ഇങ്ങനെ മാറ്റി വെക്കട്ടാ. നമ്മൾ പൊരിച്ച ഉള്ളി ഇതിനെ മേലിട്ട് കൊടുക്കട്ടാ. ഇതെല്ലാം കൂടി ഒന്നും പാടെ മിക്സ് ചെയ്യാം. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ചുക്ക റെഡി ആയിക്കണേ മക്കളെ. ഇതട്ടാ. ആഹാ, നമ്മളെ റെസിപ്പി ചിക്കൻ ചുക്ക നിങ്ങൾ കണ്ട്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.